എന്റെ ഹെന്ന ജേണിയിൽ എന്നെ ബിഗിനിങ് സ്റ്റേജിൽ എന്നെ ഏറ്റവും കൂടുതൽ ഡിമോട്ടിവേറ്റ് ചെയ്ത ഒരാൾ എന്റെ ഉമ്മയാണ്. അപ്പൊ അതിന്റെ മെയിൻ റീസൺ വേറെ ഒന്നും കൊണ്ടല്ല, രണ്ടു വർഷം മുന്നേ ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ കയറിയ ടൈമായിരുന്നു. അപ്പം സ്റ്റഡീസും എക്സാംസും ബിസിനസ്സും എല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റൂല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് താങ്ങൂല എന്നുള്ളത് കൊണ്ടാണ് ആൾ അങ്ങനെ പറഞ്ഞത്. കോൺസ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഉമ്മ ആദ്യം എന്റെ അടുത്ത് പറഞ്ഞത്, ആര് മേടിക്കാനാണ് ഇനി നമ്മളിതൊക്കെ മേടിച്ചുണ്ടാക്കിയിട്ട് അവസാനം ഇതെല്ലാം ഇവിടെ ഇരുന്ന് പോകൂലേ, ആരും മേടിക്കൂല എന്നൊക്കെ ഉള്ള തോട്ടായിരുന്നു. പക്ഷെ ഇതിനാ വിട്ടുകൊടുത്തില്ല.
കേട്ടോ.
ഞാൻ എന്ത് ചെയ്തു, ഇതിന് പുറകെ തന്നെ കണ്ടിന്യൂ ചെയ്ത് സ്റ്റഡീസ് ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയി, ബിസിനസ് ഒരു സൈഡിൽ കൂടെ. ഇന്ന് എന്നേക്കാൾ കൂടുതൽ എന്റെ ഹെന്ന ഡിസൈനിങ്ങിനും അതുപോലെ എന്റെ ഹെന്ന ബിസിനസ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്റെ ഉമ്മയാണ്. അപ്പൊ രണ്ടു വർഷം മുന്നേ ഇൻസ്റ്റാ പേജ് തുടങ്ങിയ സമയത്തായിരുന്നു എന്റെ ആദ്യത്തെ റീല് പതിമൂന്ന് ലക്ഷം ആൾക്കാരിലേക്ക് എത്തിയത്.
അപ്പൊ
അപ്പൊ ഇതായിരുന്നു എല്ലാത്തിന്റെയും ഒരു ബിഗിനിങ് സ്റ്റേജ്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത്.
ഇത്
ഇപ്പൊ എന്നെക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എന്റെ ഉമ്മയാണ്. അതായത് ഞാൻ ഓരോ ദിവസവും ഉറക്കത്തുനിന്ന് എണീക്കുമ്പോൾ തന്നെ എന്റെ എല്ലാ റീലിലും എത്ര വ്യൂസ് ആയി, എത്ര ഫോളോവേഴ്സ് ആയി ഞാൻ നോക്കുന്നതിന് മുന്നേ എന്നെ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്റെ ഉമ്മയാണ്. അപ്പൊ എല്ലാ കാര്യത്തിലും ആദ്യം ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ പിന്നെ അത് പോസിറ്റീവ് ആവുന്നതാണല്ലോ. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഇതാണ് ഇന്നത്തെ സ്റ്റോറി. എങ്ങനെയുണ്ട്? ഇഷ്ടമെങ്കിൽ ഷുവർ ആയിട്ടും കമന്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Tata, bye bye, see you.